ക്രിക്കറ്റോ ഫുട്ബോളോ അങ്ങനെ കായിക ഇനം എന്തുമാവട്ടെ, അതിലൊന്നും ജാതിയും മതവും വർഗവുമില്ലെന്ന്, മറിച്ച് അവിടെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനാണ് പ്രാധാന്യമെന്ന് പൊതുവെ പറയാറുണ്ട്. എന്നാൽ സംഘികൾക്ക് ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റൊന്നും ബാധകമേയല്ല. പറഞ്ഞു വരുന്നത് ടോക്കിയോ ഒളിമ്പിക്സിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിനെ കുറിച്ചാണ്. സെമി ഫൈനലിൽ തോറ്റെങ്കിലും ടോക്കിയോ ഒളിമ്പിക്സിൽ രാജ്യത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിനെ രാജ്യമെമ്പാടും അഭിനന്ദിക്കുകയാണ് ഏവരും. പക്ഷേ ഇന്ത്യൻ വനിതാ ടീം ഹോക്കിയിൽ തോറ്റതിനെ തുടർന്ന് ഇന്ത്യൻ താരമായ വന്ദന കതാരിയയുടെ കുടുംബത്തിനെതിരെ ജാതീയ അധിക്ഷേപം നടത്തിയിരിക്കുകയാണ് സംഘ ആശയങ്ങൾ പിൻപറ്റുന്ന ഒരുപറ്റം ആൾക്കാർ. ബുധനാഴ്ച അർജന്റീനയ്ക്കെതിരെ ഇന്ത്യൻ വനിതാ ടീം സെമിയിൽ തോറ്റതിന് പിന്നാലെയാണ് ഹരിദ്വാറിലെ റോഷ്നാബാദിലുള്ള വന്ദനയുടെ വീടിന് സമീപത്തെത്തി സവർണരായ ചിലർ ജാതി അധിക്ഷേപം നടത്തിയത്. ടീമിൽ കുറെ ദളിത് കളിക്കാർ ഉള്ളതുകൊണ്ടാണ് ടീം തോറ്റതെന്ന് ആരോപിച്ച് അവർ വന്ദനയുടെ വീടിന് മുമ്പിൽ വെച്ച് പടക്കം പൊട്ടിക്കുകയും താളം ചവിട്ടുകയും ചെയ്യുകയുമായിരുന്നു. സംഭവത്തിൽ വന്ദനയുടെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പിന്നാലെ പ്രതികളിൽ ഒരാൾ അറസ്റ്റിലായി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം കൂട്ടമായി എത്തിയ ഇവർ ഞങ്ങളുടെ കുടുംബത്തെ ജാതീയമായി അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തെന്ന്, ധാരാളം ദളിതർ ടീമിലുള്ളതിനാലാണ് ഇന്ത്യ തോറ്റതെന്നും ഇവർ വിളിച്ചു പറയുകയും ചെയ്തതായി വന്ദനയുടെ കുടുംബം പറയുന്നു. അതേസമയം ഹോക്കിയിൽ മാത്രമല്ല എല്ലാ കായിക ഇനങ്ങളിൽ നിന്നും ദളിതരെ അകറ്റി നിർത്തണമെന്ന് ഇവർ പറഞ്ഞതായും തുടർന്ന് ഇവർ തങ്ങളുടെ വസ്ത്രം പൊക്കിക്കാണിച്ചാണ് നൃത്തം ചവിട്ടിയതെന്നും വന്ദനയുടെ സഹോദരൻ ശേഖരൻ പറയുന്നു. അതേസമയം ഒളിമ്പിക്സിൽ ഹാട്രിക് നേടിയ ആദ്യ ഇന്ത്യൻ താരമായിരുന്നു വന്ദന. പൂൾ എയിലെ അവസാന മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യ നേടിയ 4-ൽ 3 ഗോളുകളും നേടിയത് വന്ദനയായിരുന്നു. ഒളിമ്പിക്സിൽ ആദ്യ ഹാട്രിക് നേടിയ ഇന്ത്യക്കാരി ഞങ്ങളുടെ നാട്ടുകാരിയായ വന്ദനയാണ് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നതിന് പകരം അവരെ ജാതീയമായി അധിക്ഷേപിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഈ സംഘികൾ. അതേസമയം കരുത്തരായ ഓസ്ട്രേലിയയെ 1-0 തറപറ്റിച്ചായിരുന്നു ഇന്ത്യ സെമി ഫൈനലിലെത്തിയത്. എന്നാൽ ബുധനാഴ്ച നടന്ന സെമിയിൽ ഇന്ത്യ 2-1 അർജന്റീനയ്ക്ക് മുന്നിൽ തോൽക്കുകയായിരുന്നു. വെങ്കല മെഡലിനുള്ള പോരാട്ടത്തിൽ ഇന്ത്യ ഇനി ബ്രിട്ടനെയാണ് നേരിടുക. ഏതായാലും കായികത്തിൽ പോലും ജാതീയപരമായ അധിക്ഷേപം നടത്തിയ സംഘപരിവാറിന്റെ ഈ പ്രവർത്തനത്തിനെതിരെ രാജ്യമെമ്പാടും വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. News desk, Public Kerala.